പ്രചരണം തകൃതിയാക്കി മുന്നണികൾ. ഇന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് മൂവാറ്റുപുഴയിലാണ് കേന്ദ്രീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏപ്രിൽ മൂന്നിന് ഇടുക്കിയിലെത്തും. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഇന്ന് പീരുമേട്ടിലും എൻ ഡി എ സ്ഥാനാർത്ഥി മൂവാറ്റുപുഴ, കോതമംഗലം, idukki നിയോജക മണ്ഡലങ്ങളിലുമാണ് പ്രധാന വ്യക്തികളെ കണ്ടത്.
ഇനി കൃത്യം ഒരു മാസം മാത്രമാണ് തെരഞ്ഞെടുപ്പിനുള്ളത്. ഇതിനാൽ തന്നെ മുന്നണികൾ ശക്തമായ പ്രചരണത്തിലാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണാർത്ഥം മുഖ്യമന്ത്രി തന്നെ അടുത്ത ദിവസം കളത്തിലിറങ്ങും. ഏപ്രിൽ മൂന്നിന് രാവിലെ പത്തിന് കോതമംഗലത്തും വൈകിട്ട് മൂന്നിന് രാജാക്കാട്ടും അഞ്ചു മണിക്ക് കട്ടപ്പനയിലും മുഖ്യമന്ത്രി പ്രസംഗിക്കും. ഇന്ന് മൂവാറ്റുപുഴയിലായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് കേന്ദ്രീകരിച്ചത്. അയവന, പായിപ്ര, പാലക്കുഴ, ആരക്കുഴ, മാറാടി, കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകൾ, മൂവാറ്റുപുഴ നഗരസഭയിലെയും വിവിധ കേന്ദ്രങ്ങളിലായിരുന്നു ഇന്ന് പര്യടനം. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഇന്ന് പീരുമേട് മണ്ഡലത്തിലാണ് കേന്ദ്രീകരിച്ചത്. രാവിലെ കൊക്കയാർ പഞ്ചായത്തിൽ നരകമ്പുഴയിൽ നിന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പ്രചരണം ആരംഭിച്ചത്. നാളെ അടിമാലിയിൽ ഗോത്രവർഗ കുടികളിൽ ഡീൻ കുര്യാക്കോസ് ആ, പ്രചരണം നടത്തും. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ഇന്ന് മൂവാറ്റുപുഴ മണ്ഡലത്തിലാണ് കേന്ദ്രീകരിച്ചത്. രാവിലെ മൂവാറ്റുപുഴയിൽ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. Kothamangalam S N D P union ഓഫീസിലും തുടർന്ന് കട്ടപ്പനയിൽ മലനാട് S N D P union ഓഫീസിലും സന്ദർശനം നടത്തി. കട്ടപ്പനയിൽ നിയോജക മണ്ഡലം കൺവെൻഷനും എൻ ഡി എ സ്ഥാനാർത്ഥിയുടേതായി നടത്തി. Election desk, Idukki vision.